കേരളത്തിലെ ഏറ്റവും പ്രമാദമായ അഴിമതി കേസുകളിൽ ഒന്നാണ് lavlin അഴിമതി. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ കേസിലെ മുഖ്യ ആരോപണ വിധേയൻ. അതുകൊണ്ട് തന്നെ ഈ കേസിന് രാഷ്ട്രീയമായി വളരെയധികം മാനം കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് 17 വർഷത്തോളമായി ഈ അഴിമതിക്ക് ആധാരമായ സംഭവം നടന്നിട്ട് ഈ കേസിനും അതുപോലെ തന്നെ പഴക്കം അവകാശപ്പെടാനുണ്ട്. എന്നാൽ ഈ കേസ് ഇപ്പോഴും വിധിയാകാതെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇങ്ങനെ തുടരുകയാണ്. ഏതാണ്ട് 34 തവണയോളമാണ് ഇതിനോടകം തന്നെ ഈ കേസ് മാറ്റിവെച്ചത്. വാദിഭാഗത്തിന്റെയും പ്രതിഭാഗത്തിന്റെയും അസൗകര്യം മുതൽ ജഡ്ജി പിന്മാറിയതുവരെ ഈ മാറ്റിവെക്കലിന് കാരണമായിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 18-ന് വീണ്ടും ഈ കേസൊന്ന് പരിഗണിച്ചു. എന്നാൽ ഈ കേസിൽ പതിവുകൾ തെറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സാധാരണ ഈ കേസ് മാറ്റിക്കൊണ്ടിരുന്നത് പ്രതിഭാഗത്തിന്റെ അഭ്യർത്ഥന കണക്കിലെടുത്താണ്. എന്നാൽ ഈ തവണ കേസ് മാറ്റിയത് വാദികളായ CBIയുടെ അഭ്യർത്ഥന മാനിച്ചാണ്. ഇത് മാത്രമായിരുന്നു ഇത്തവണത്തെ കേസ് മാറ്റിവെക്കലിന്റെ പ്രത്യേകത. ഹർജികൾ സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ തന്നെ CBI ആവശ്യപ്പെട്ടത് കേസ് മാറ്റിവെക്കണം എന്നാണ്. CBIക്ക് വേണ്ടി ഹാജരാകുന്നത് additional solicitor general SV Raju ആണ്. അദ്ദേഹത്തിന്റെ അസൗകര്യമാണ് കേസ് മാറ്റിവെക്കുന്നതിന് കാരണമായി CBI ചൂണ്ടിക്കാട്ടിയത്. ഒരാഴ്ചത്തേക്ക് മാറ്റണം എന്നാണ് CBI ആവശ്യപ്പെട്ടത്. എന്നാൽ അടുത്തയാഴ്ച അസൗകര്യമാകും എന്നാണ് പിണറായി വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകനായ ഹരീഷ് സാൽവെ അറിയിച്ചത്. പലവട്ടം കേസ് മാറ്റിയെന്നും ഇപ്പോൾ വാദിക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിണറായിക്കെതിരെ ചുമത്തിയിരുന്ന അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളിൽ വന്ന മാറ്റം ചൂണ്ടിക്കാട്ടിയ സാൽവെ കേസുമായി മുന്നോട്ടു പോകുന്നതിലെ യുക്തിയിൽ സംശയം ഉന്നയിച്ചു. എന്നാൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്ന് CBIയും അറിയിച്ചു. എന്തായാലും ഇപ്പോൾ ഓഗസ്റ്റിൽ ഭരണഘടനാ ബെഞ്ചിൽ തിരക്കുണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടി സെപ്റ്റംബർ 12-ലേക്കാണ് ഈ കേസ് മാറ്റാൻ സുപ്രീം കോടതി ബെഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് ഈ കേസിന്റെ അടിസ്ഥാനം. ഈ കരാർ lavlin കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപ്പര്യമെടുക്കുക വഴി സംസ്ഥാനത്ത് 374 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് lavlin കേസിലെ പ്രധാന ആരോപണം.